നമസ്കാരം, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്ക് എത്തുവാൻ വേണ്ടി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും കൂടി ചെയ്യുക. സംസ്ഥാനത്ത് മുൻഗണനാ റേഷൻ കാർഡ് മസ്റ്ററിംഗ് അറുപത് ശതമാനം പൂർത്തിയായി. പ്രത്യേക തീയതി നൽകി ജില്ല തിരിച്ച് മഞ്ഞ, പിങ്ക് കാർഡ് ഉടമകൾക്ക് മസ്റ്ററിംഗ് സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. ഒക്ടോബർ പതിനഞ്ചിന് നടപടികൾ പൂർത്തിയാക്കി കേന്ദ്ര സർക്കാരിന് റിപ്പോർട്ട് നൽകണം. തിരുവനന്തപുരം ജില്ലയിലാണ് മസ്റ്ററിംഗ് മുമ്പിൽ നിൽക്കുന്നത്. എൺപത് ശതമാനം മസ്റ്ററിംഗ് പൂർത്തീകരിച്ചു. വിരലടയാളം പതിക്കാത്തവർ, പത്ത് വയസ്സിൽ താഴെയുള്ള കുട്ടികൾ എന്നിവരുടെ കാര്യത്തിൽ ഉടൻ സർക്കാർ തീരുമാനമെടുക്കും. ഒന്നാം ഘട്ടത്തിൽ പതിനെട്ട് മുതൽ ഇരുപത്തിനാല് വരെ തിരുവനന്തപുരം ജില്ലയിലായിരുന്നു മസ്റ്ററിംഗ്. കൊല്ലം, ആലപ്പുഴ, പത്തനംതിട്ട, കോട്ടയം, ഇടുക്കി, എറണാകുളം, തൃശൂർ ജില്ലകളിൽ തിങ്കളാഴ്ച വരെ മസ്റ്ററിംഗ് നടക്കും. ഒക്ടോബർ മൂന്ന് മുതൽ എട്ട് വരെ പാലക്കാട്, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, മലപ്പുറം, കാസർഗോഡ് എന്നീ ജില്ലകളിലാണ് മസ്റ്ററിംഗ് നടക്കുന്നത്. നേരിട്ട് എത്തിച്ചേരാൻ പറ്റാത്ത കിടപ്പ് രോഗികൾ ഉൾപ്പെടെയുള്ളവർക്ക് ഉദ്യോഗസ്ഥർ വീടുകളിലെത്തി മസ്റ്ററിംഗ് നടത്തും. നിശ്ചിത തീയതികളിൽ ഹാജരാകാതെ വരുന്ന തിരുവനന്തപുരം ജില്ലകളിൽ ഉള്ളവർക്കും റേഷൻ കടകളിൽ എത്തി മസ്റ്ററിംഗ് നടത്താവുന്നതാണ്. ഇതര സംസ്ഥാന തൊഴിലാളികൾ, മറ്റു ജില്ലകളിലേക്ക് താൽക്കാലിക താമസം മാറ്റിയവർക്കും റേഷൻ അവരുടെ റേഷൻ കടകളിൽ പോയി മസ്റ്ററിംഗ് നടത്താവുന്നതാണ്. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും അറിയുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാൻ മറക്കല്ലേ. ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.